ഇറ്റലിയിൽ തടവുകാർക്ക് വേണ്ടി സെക്സ് റൂമും തുറന്നു. കഴിഞ്ഞ ദിവസമാണ് ഇറ്റലിയിൽ ആദ്യമായി ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയത്. തടവുകാർക്ക് തങ്ങളെ സന്ദർശിക്കാനെത്തുന്ന പങ്കാളികളുമായി അടുത്തിടപഴകുന്നതിന് അവകാശമുണ്ടെന്ന് കോൺസ്റ്റിറ്റിയൂഷൻ കോർട്ടിന്റെ വിധിയെത്തുടർന്നാണ് തടവുകാരിൽ ചിലർക്ക് ഇത്തരത്തിലുള്ള അവകാശം ലഭിച്ചത്. ആംബ്രിയയിലെ ജയിലിലെ തടവുകാരനാണ് ആദ്യമായി ഇത് സംബന്ധിച്ച അവകാശം ലഭിച്ചത്. ഇത് കോടതിയുടെ നിർദ്ദേശപ്രകാരം നടന്നതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട സ്വകാര്യത സംരക്ഷിക്കേണ്ടതിനാൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയില്ലെന്നും ആംബ്രിയയിലെ ജയിൽ അധികൃതർ വാർത്താമാധ്യമങ്ങളോട് പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് ഇത്തരത്തിൽ പങ്കാളികളുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകുമെന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. 2 മണിക്കൂർ നേരം കിടക്കയും ടോയ്ലറ്റുമുള്ള ഒരു മുറിയിൽ പങ്കാളിയുമായി സമയം ചെലവഴിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. അതേസമയം ആവശ്യമെങ്കിൽ സുരക്ഷാ ജീവനക്കാർക്ക് മുറിക്കുള്ളിൽ പ്രവേശിക്കുന്നതിനായി മുറിയുടെ വാതിൽ പൂട്ടരുതെന്ന നിർദ്ദേശവും ഇതിൽ ഉൾപ്പെടുന്നു. ഇറ്റലിയിൽ ജയിലുകളിൽ ആത്മഹത്യാ നിരക്ക് ഈയിടെയായി കൂടിയിട്ടുണ്ട്. 62,000-ത്തിലധികം തടവുകാരാണ് ഇറ്റലിയിൽ നിലവിലുള്ളത്. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് പുതിയ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്.